Hi guys, Trio വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi guys, വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോണ വീഡിയോ എന്താ വെച്ചാല് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാനും ഡ്യൂട്ടിക്ക് പോയിട്ടില്ല, ഇനിയും സ്കൂളിലൊന്നും പോയിട്ടില്ല. അപ്പൊ നമ്മളിന്ന് ഫ്രീ ആണ്. അപ്പൊ ഡ്രസ്സ് ആകെ അലങ്കോലായി കിടക്കുകയാണ്. അപ്പൊ ഇന്ന് അറേഞ്ച് ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഇവിടെ ഡ്രസ്സ് സെറ്റ് ആക്കാൻ പോവാണ്.
ആകെ അലങ്കോലായി ഇവിടെ വെച്ചിരിക്കണം, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബാക്കിലൊക്കെ ആകെ.
ബാക്കൊക്കെ കണ്ടില്ലേ?
ഇനിയിപ്പോ ഇത് സെറ്റ് ആവുമെന്ന് വിചാരിക്കണ്.
നമുക്ക് ഫുള്ള് സെറ്റ് ആക്കണം എന്ന്.
ഉം അപ്പൊ ഇന്ന് ഇതൊന്ന് സെറ്റ് ആക്കണം എന്ന് വിചാരിക്കണ് ഗൈസ്. അപ്പോ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളോരോ ഡ്രസ്സൊക്കെ നമുക്ക് പറ്റണ നമ്മളടുത്ത് കുറച്ച് നമ്മൾ ഡിസൈൻ ചെയ്യിപ്പിച്ച ഡ്രസ്സുകളും അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ഇത് നിങ്ങക്ക് കാണണ്ടേ?
അതൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയാസ് കിട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യിക്കാലോ അങ്ങനെയൊക്കെ കേട്ടോ. ചില ഡ്രസ്സൊക്കെ നമുക്ക് ചിലതൊക്കെ കുറച്ച് മെമ്മറബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്.
ഞങ്ങൾ സ്പീഡിൽ ഇങ്ങനെ ഞങ്ങള് എന്താ
ഞങ്ങൾക്ക് അത്രയും ഓരോ പ്രോഗ്രാമിനും അങ്ങനെയൊക്കെ വാങ്ങിച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളതൊക്കെ ഒന്ന് കാണിച്ചു തരും കൂടിയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക്
സ്പീഡിൽ വലിച്ചു വാരിയ ഡ്രസ്സൊക്കെയാണ്, അതൊക്കെ ഒന്ന് സെറ്റ് ആക്കാനാണ്.
ആ ഒന്ന് സെറ്റാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ ഗൈസ്.
ജസ്റ്റ് ഡ്രസ്സൊക്കെ കണ്ടില്ല, ആ കലങ്കോല ഇങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഡ്രസ്സൊക്കെ നമുക്ക് എന്ത് സെറ്റ് ചെയ്യണം. അപ്പൊ താത്താനെ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളത് ശരിയാവുക, ഡ്രസ്സ് കുറേ മടക്കലോ ഇതൊക്കെ. ഗേസ്, ഇത് ഇന്റെ ഡ്രസ്സാണ്, അത് അതിലും അലങ്കോലായിക്കണം. അപ്പൊ അതൊക്കെ സെറ്റാണ്. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പൊക്കെ ചെയ്തിങ്ങാണ്ടാട്ടോ റെഡി ആക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒക്കെ കാണിച്ചു തരാം കേട്ടോ ഞങ്ങള് വീഡിയോസിൽ. പിന്നെ ഇതാണ് ഞങ്ങളൊരു മേക്കപ്പിന്റെ ഒരു കല, ഒരു വിരുദ്ധ കേട്ടോ. ഇടലൊന്നുമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും കാണുമ്പോ ഇങ്ങനെ വാങ്ങി വെക്കുക, അതൊരു ഇഷ്ടമാണ് അങ്ങനെ. ഗൈസ്, ഈ ഡ്രസ്സൊക്കെ കണ്ടു.
ഗൈസ് അപ്പൊ ഇതൊക്കെ അലങ്കോലായി കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം ഗൈസ്.
ഗൈസ്, ബാക്കൊക്കെ ആകെ പെരന്ന് നിക്കാണ്.
അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ ഓരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് എന്റെ കണ്ണിൽ പെട്ടത് ഇതെങ്ങനെയാ വെച്ചാൽ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എൻ്റെ ആൻറ്റി തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്ത് തന്നത്. എൻ്റെ ബ്രദറിൻ്റെ മാരേജ് ആയിരുന്നു. നമുക്കിപ്പോൾ ഒരു സിക്സ് മന്ത് മുമ്പായിരുന്നു കല്യാണം. അപ്പോൾ നമ്മൾ ഞാൻ അത്രയും ആഗ്രഹിച്ച് ഡിസൈൻ ചെയ്യിപ്പിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ അത്.
ഓളെ ഡ്രീം ആയിരുന്നു ഡ്രസ്സ് വേണം കേട്ടോ.
അതെ, ആ ഒരു ഡ്രസ്സ് വേണമെന്നില്ല, അതേ രീതിയിൽ നമുക്ക് ആൻറ്റി ഇത് ഡിസൈൻ ചെയ്ത് തരും ചെയ്തു. അപ്പോൾ സ്പെഷ്യൽ thanks for നമ്മളെ ആൻറ്റിക്ക് കേട്ടോ. അപ്പോൾ അത്രയും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ.
ഇന്റതും
ഈ ഒരു മോഡൽ ഡ്രസ്സൊക്കെ ചെയ്യിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യിക്കാം. ഇതെങ്ങനെ വെച്ചാൽ ആദ്യം ഫസ്റ്റ് നമുക്കൊരു ഷ്രഗാണ് വരുന്നത്, ഫുള്ള് വരുന്ന ഒരു ഷ്രഗ്. നമ്മൾ വേണമെങ്കിൽ ഇതിട്ടിട്ടുള്ള ഫോട്ടോയും വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഫസ്റ്റ് ഒരു ഷ്രഗ് വരുന്ന, പിന്നെ ഒരു ക്രോപ്പ് ടോപ്പ്, പിന്നെ ഒരു പലാസോൻ്റെ പാൻറ്, അങ്ങനെ ഒരു ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അത് ഡിസൈൻ ചെയ്ത് കിട്ടിയൊരു എൻ്റെ ഡ്രീം ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഡ്രസ്സ് വേണം ബ്രദറിൻ്റെ മാരേജിന്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ റെഡ് തീമിലായിരുന്നു ഞങ്ങൾ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്.
ഫാമിലി മൊത്തം റെഡായിരുന്നു.
അങ്ങനെ അപ്പോൾ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്രോപ്പ് ടോപ്പും പിന്നെ ഇത് പലാസോ, ഇതിന്റെ പലാസോ, പിന്നെ ഒരു ക്രോപ്പ് ടോപ്പും ഷോളും ഫുൾ റെഡ് ആയിരുന്നു കേട്ടോ.
ഇതാണ് പലാസോ പാൻറ് കേട്ടോ
പിന്നെ ഇത് പറഞ്ഞാൽ നമുക്ക് ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. ഈ ക്രോപ്പ് ടോപ്പ് അതുപോലെ ഷ്രഗ്, പിന്നെ പലാസോ, ഷോള് അങ്ങനെയായിരുന്നു കേട്ടോ. ഇതെനിക്കിങ്ങനെ വേണമെന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ആൻറ്റി സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് ഇത് അത്യാവശ്യം യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത്. പാർട്ടി വെയർ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ വർക്കിന് പോകുമ്പോഴൊന്നും യൂസ് ചെയ്യൂല. പക്ഷെ എന്നാലും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ഫങ്ഷനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ഡ്രസ്സിൽ നമുക്ക് ഓരോ മെമ്മറീസ് ഉണ്ടാവില്ലേ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞു എന്നുള്ളേ.
ഗൈസ്. അപ്പോ അത് കാണിച്ചു തന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എനിക്കുണ്ട് അങ്ങനത്തെ ഡ്രസ്സ്.
ഇത് കേട്ടോ നമ്മൾ റെഡ് തീമായിരുന്നു നമ്മൾ റിസപ്ഷന് കൊടുത്തിരുന്നത്. ഇതൊരു ബോഡി കോൺ ടൈപ്പ് ഡ്രസ്സാട്ടോ. ഇവിടെ ഇങ്ങനെ ബോഡി കോൺ നമ്മൾ താഴേക്ക് ഫ്ലെയർ ആയിട്ട് കൊടുത്തിട്ടില്ല.
ഫുള്ളുണ്ട് കേട്ടോ ഡ്രസ്സ്.
ഇത് നമ്മളിങ്ങനെ ഡ്രസ്സ് ഇത് നമ്മൾ ആന്റിനെ ഡിസൈൻ ചെയ്ത് തന്നതാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടായിരുന്നു.
പിന്നെ ഒരു വൈറ്റ് ഫ്രോക്ക് ഉണ്ട്.
സ്ലീവ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഹിനക്ക് ഇതിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഈ ഒരു കളറും ഈ ഒരു മോഡലൊക്കെ നല്ല മാച്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ എന്തായാലും കൊടുക്കാം കേട്ടോ.
പിന്നെ അതാ ഒരു വൈറ്റ് ഫ്രോക്ക്,
ഇങ്ങനെ ഇതിൽ ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇത് നമ്മളെ ബ്രദറിന്റെ നിക്കാഹിന് നമുക്ക് എല്ലാവർക്കും വൈറ്റ് തീമായിരുന്നു. ഞങ്ങളെ ബാബിക്കും വൈറ്റ് ആയിരുന്നു, ഞങ്ങൾക്കൊക്കെ വൈറ്റ് ആയിരുന്നു കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്
എനിക്കൊരു വൈറ്റ് ഗൗൺ മോഡലായിട്ട് വരുന്ന ഡ്രസ്സ് ഹിനക്ക് നമ്മൾ ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്ക് ഒരു നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാട്ടോ.
ഇത്. നമ്മളെ റീലിലുണ്ട് കേട്ടോ.
ഹിനക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മൾ വിചാരിച്ച പോലെ ഡിസൈൻ ചെയ്ത് തന്ന ഡ്രസ്സുകളാണ് കേട്ടോ.
ബാക്ക് ഇതാ,
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സിൽ നമുക്ക് ഓരോ മെമ്മറീസ് അല്ലേ.
ബാക്ക് ബാക്ക് കാട്ടി കൊടുക്കൂ.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ഒരു ബോക്ക് കൊടുത്തിട്ടാണ് വരുന്നത്.
ഒരു ബാർബി അങ്ങനത്തെ ഡ്രസ്സ്
ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എന്തായാലും നമ്മൾ വേണമെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ.
നമ്മള് റീലിൽ ഇടുകയും ചെയ്തുക്കണു.
നിങ്ങളെന്തായാലും കമൻറ്റിൽ ചോദിച്ചോളൂ. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ, ഇതാണ് എനിക്ക് നമ്മൾ നിക്കാഹിന് ഡിസൈൻ ചെയ്തിരുന്ന ആ ഡ്രസ്സ് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ അത്ര നമ്മൾ വിചാരിച്ച രീതിയിൽ ഡിസൈൻ ചെയ്ത് കിട്ടി നമുക്ക് ആ പ്രോഗ്രാമിൽ ഇടാൻ പറ്റുക എന്നൊക്കെ പറയണേ, അത് ഒരു അത്രയും സന്തോഷം കിട്ടുന്ന ഒരു കാര്യമല്ലേ. അങ്ങനെ ഡിസൈൻ ചെയ്ത് കിട്ടിയതാട്ടോ. ഇതൊക്കെ നമ്മൾ ആൻറ്റി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡിസൈൻ ചെയ്ത് തന്നെയാണ് കേട്ടോ.
അടിപൊളിയാണ്.
ഇതൊരു അറബിക് ഗൗണ്, ഒരു നമ്മളെ ഇത് അബായൊന്നുമല്ല, പക്ഷെ ഒരു വേറൊരു ടൈപ്പ് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്ലെയർ ആയിട്ട് കൊടുത്തിട്ട് പിന്നെ ലോങ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്നത്. എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് ഇഷ്ടം. അങ്ങനെ വലിയ പാർട്ടി വെയർ ഒന്നും യൂസ് ആക്കാൻ ഞാനും ഹിനയൊന്നും ഞാൻ ഹിനയൊന്നും അങ്ങനെ പാർട്ടി വെയർ ഒന്നും യൂസ് ചെയ്യുന്നതല്ല കേട്ടോ.
കല്ലും മുത്തൊന്നും വലിയ ഇഷ്ടമല്ല.
ഞങ്ങളിങ്ങനെ അത്രയും സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുള്ളൂ. ഞാനൊക്കെ വർക്കിന് പോകുമ്പോഴാണെങ്കിലും പിന്നെ western type top, pants, co-ord set, നമ്മൾ ക്രോപ്പ് ടോപ്പ്, ടീഷർട്ട്സ്, പിന്നെ ഷർട്ട്, കുർത്തി, അങ്ങനത്തെ ഡ്രസ്സ് അധികം യൂസ് ചെയ്യുള്ളൂ.
ക്രോപ്പ് ടോപ്പ് അങ്ങനത്തെ ഭയങ്കര കല്ലും വെക്കല് ഞങ്ങൾ രണ്ടാളും യൂസ് ചെയ്യാറില്ല.
പിന്നെ ചുരിദാറ്, അതെ ചുരിദാറ് പാർട്ടി വെയർ അങ്ങനെയൊന്നും പിന്നെ ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യില്ല. ചുരിദാറ് പാർട്ടി വെയർ ഒന്നും എനിക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ അത്രയും ഇങ്ങനെ പാർട്ടി വെയർ ആയിട്ട് നമ്മളടുത്ത് വരുന്നപ്പോൾ നമ്മളെ ബ്രദറിൻ്റെ മാരേജിൻ്റെ അടുത്തേ അങ്ങനത്തെയൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളായിട്ടില്ല കുർത്തീസ്, ടോപ്സ്.
എനിക്ക് പിന്നെ വലിയ ഫ്രോക്ക് ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
ആക്കിയാണ്. ടീഷർട്ട്, ഷർട്ട് അതൊക്കെ തന്നെ നമ്മൾ അധികം യൂസ് ചെയ്യാറ് കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് നമ്മളിങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ആ ഡെയിലി യൂസ് ചെയ്യുന്ന ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ ടോപ്പുകൾ അങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ് കേട്ടോ.
എനിക്ക് ഫ്രോക്കൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ ബ്രദറിന്റെ കല്യാണത്തിന് അപ്പൊ അടിച്ചതാണ്. ഇതാ ഓരോന്നുണ്ട്. പിന്നെ ഇതിന്റെ ഞാൻ കാണിച്ചുതരാം.
അത് അത് എന്താണ് മെമ്മറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക്.
ഇതാ ഇത് എനിക്ക് ഈ ഈ താത്ത എനിക്ക് എന്ത് ചെയ്താണ് ഗിഫ്റ്റ് തന്നതാണ്. എൻ്റെ ബർത്ത്ഡേനു ഈ ജനുവരി സെവൻ സെവൻ കേട്ടോ. അപ്പോ എന്താ അതിന് തന്നതാണ്.
ഉം.
പാൻ്റുണ്ട്, പിന്നെ ചപ്പലുണ്ട്, പിന്നെ
ആ അങ്ങനെയാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഞാൻ വർക്ക് ചെയ്യണ അവിടെ നിന്ന് തന്നെ ഒരു നമ്മളൊരു ബൊട്ടീക്സിൽ പോയി എനിക്ക് ഫസ്റ്റ് തന്നെ കണ്ട് ഇഷ്ടമായ ഒരു ടോപ്പാണ് കേട്ടോ.
ഞാൻ അധികം ഇങ്ങനത്തെ ഇടല്.
ജസ്റ്റ് ഇങ്ങനെ ഒരു ഡബിൾ കളറായിട്ട് വരുന്നത്, വൈറ്റ് ഇവിടെ ഇങ്ങനെ അങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് എനിക്കും ഇഷ്ടം. ഞാനിങ്ങനെ അവൾക്ക് സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് എടുക്കാറ്. അങ്ങനത്തെയൊക്കെ ഡ്രസ്സുകളാണ് ഇഷ്ടം. പിന്നെ ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ചെയ്യണ കണ്ടോ ഇങ്ങനെയുള്ളൊരു ടോപ്സ്. ഇത് നമ്മൾ കാലിക്കറ്റ് കഷ്ക അങ്ങനെ ഓൺലൈൻ ഒരു ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഇങ്ങനെ സ്ലീവ് കുറച്ച് പഫ് സ്ലീവൊക്കെ ആയിട്ട് ഇതൊക്കെ സിമ്പിളായിട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെ നമ്മൾ അധികം ഞാൻ യൂസ് ചെയ്യാറ്. ഞാനാണെങ്കിൽ ഹിനക്ക് നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്യാലുള്ളൂ. കംഫർട്ടായിട്ട് വരുന്ന ഡെയിലി യൂസിനൊക്കെ അതല്ലേ ബെറ്റർ. പിന്നെ പാർട്ടി വെയർ ഒന്നും നമ്മൾ അങ്ങനെ എടുക്കാറില്ല, യൂസ് ചെയ്യലും ഇല്ല കേട്ടോ. അങ്ങനെ ഓരോ ഡ്രസ്സ് ഇതൊക്കെ ഇപ്പൊ ഹിനന്റെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുമ്പോ ഓരോ ഡ്രസ്സ് ഇങ്ങനെ നമ്മൾ കാണുമ്പോ നമുക്ക് ഓരോ മെമ്മറീസ് ആണ് കേട്ടോ.
പിന്നെ ഇതാ ഇത് എനിക്ക് ഗൾഫിന്ന് ബാബിന്റെ ഇത്താത്ത
ഇത് ഇതൊരു ജംപ് സ്യൂട്ട് ആട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഇതും ഇതേപോലെ ഹിനക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. ഇതിനൊക്കെ വേണമെങ്കിൽ നമ്മൾ ഫോട്ടോസ് ഒക്കെ നമ്മൾ ഷെയർ ആക്കാം കേട്ടോ.
ഇതൊരു ബെൽറ്റ് ഉണ്ട്,
ഇത് ഇതെങ്ങനെ വെച്ചാല് ഇത് നമ്മളെ ബാബിന്റെ ഇത്താത്ത ഹിനക്ക് സൗദിന്ന് വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ഈ ഒരു ജംപ് സ്യൂട്ട് ഇത് എനിക്ക് രണ്ടാൾക്കും ഏകദേശം കറക്റ്റാണ്, കറക്റ്റ് ഫിറ്റ് തന്നെയാണ്.
ജംപ് സൂട്ടാണ്.
അപ്പോൾ നല്ല ഭംഗിയില്ല, നല്ല കളറാണെങ്കിലും ഒരു വെൽവെറ്റ് മെറ്റീരിയലൊക്കെ വരുന്ന ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ.
നമുക്ക് ടൈറ്റ് ചെയ്യാതെ ഒരു ബെൽറ്റും ഉണ്ട്.
അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇട്ടാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ഹിനക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് അത്രയും മെമ്മറീസ് അല്ലേ.
കാണാതാവണുണ്ട് കൊറേ ഇങ്ങനെ.
ഉം അതെ, ചില ഡ്രസ്സൊക്കെ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇത് അറേഞ്ച് ചെയ്യുമ്പോഴാണ് കാണുന്നത്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ, അതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ടേ.
ഞങ്ങൾക്ക് അങ്ങനെ ഫ്രീ ആയിങ്ങാണ്ട് കൊറേ സമയം കിട്ടാറില്ല.
അതെ, ഞാൻ ഫ്രീ ആവൂല. ഞാൻ രാവിലെ നമ്മൾ സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ ഞാൻ സെവൻ ഓ ക്ലോക്ക് കഴിയും നൈറ്റ് വരുമ്പോൾ. അപ്പത്തിന് ടയേർഡായി, നമുക്കിങ്ങനെ അധികം അറേഞ്ച് ചെയ്യാനൊന്നും ടൈമും കിട്ടാറില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഡ്രസ്സ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, നമ്മളിങ്ങനെ ഓരോന്ന് അറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നതാണ് ഈ ഒരു ഹുഡീസ് കേട്ടോ. ഇത് ഇതേപോലെ നമ്മളെ ഉപ്പ നമുക്ക് എനിക്ക് സൗദിയിൽ നിന്ന് നമുക്ക് കൊടുന്നതായിരുന്നു. ഇത് ഞാനിങ്ങനെ നമ്മൾ കോളേജിൽ നിന്ന് ട്രിപ്പ് പോയപ്പോഴും അങ്ങനെയൊക്കെ യൂസ് ചെയ്തിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹുഡീസാണ്. ഇവിടെ ഇങ്ങനെ വെൽവെറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം ഒരു പേർപ്പിൾ, ഒരു ഡാർക്ക് കളർ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
എന്റെ ഡ്രസ്സൊക്കെ അവിടെ സെറ്റ്.
ഇവിടെ നോർമൽ മെറ്റീരിയൽ, ഇവിടെ ഒരു ഇതാ ഇതൊരു വെൽവെറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ടീഷർട്ടാട്ടോ. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള കംഫർട്ടില്ല ഒരു ഇതാണ്. അപ്പം നമുക്ക് ഓരോന്നിലും ഓരോ മെമ്മറീസ് അല്ലേ, അപ്പം നമുക്കിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഓരോന്ന്. നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളാകുമ്പോൾ നമുക്ക് ഓരോ മെമ്മറീസ് ഉണ്ടാവില്ലേ അതിലൊക്കെ.
പിന്നുണ്ടല്ലോ ഞങ്ങക്ക് പിന്നെ ഞങ്ങൾക്ക് ആന്റി ഒരുപാട് ഡ്രസ്സ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ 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 ഞങ്ങളുടെ ഡ്രസ്സുകൾ നമുക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അധികം ഞങ്ങൾക്ക് ഒന്നുകിൽ നമ്മളിങ്ങനെ വെസ്റ്റേൺ ടൈപ്പ് ഏതെങ്കിലും ബൊട്ടീക്സിൽ പോയിട്ട് വാങ്ങിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഷോപ്പിലോ മോളിലൊക്കെ പോകുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതാണ്.
ക്രോപ്പ് ടോപ്പ് ആയാലും അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ട്
പിന്നെ അല്ലെങ്കിൽ നമ്മൾ ടീഷർട്ട്സൊക്കെ നമ്മളിപ്പോൾ സൗദിയിലാണ്, അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡ്രസ്സുകൾ നമ്മളല്ലാത്ത ഏതെങ്കിലും പ്രോഗ്രാമിനും അങ്ങനത്തേനൊക്കെ അധികം ഡിസൈൻ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. നമ്മളെ ആൻറ്റി ഡിസൈൻ ചെയ്ത് തരും, ടോപ്സ് ആണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചെയ്യും.
ആന്റി.
അപ്പം ഇതൊക്കെ ആണെങ്കിലും അതെ, ഇതൊക്കെ നമ്മൾ ഹിനക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ.
ഇതൊക്കെ ആന്റി അടിച്ചത്.
ഹിനൻ്റെ ഇതൊക്കെ ആൻറ്റി ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്. നമ്മളെ കഴിഞ്ഞ പെരുന്നാളിനോ അങ്ങനെ എന്തോ ഡിസൈൻ ചെയ്ത് കൊടുത്താ. ഇതിങ്ങനെ ഒരു പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഇതും ഇതിങ്ങനെ രണ്ടും ഏകദേശം ഒരു മോഡൽ.
രണ്ടെണ്ണം ഉണ്ട്.
ഇതിങ്ങനെ ബാക്ക് കുറച്ച് നമ്മൾ ഇതായിട്ടും ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും അങ്ങനത്തെയൊക്കെ ഒരു ടൈ അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ.
ബാക്ക് കുറച്ച് അധികം ഇങ്ങനത്തെയൊക്കെ ഇടാനാട്ടോ ഇഷ്ടം.
അപ്പം ഇങ്ങനെ അധികം ഇങ്ങനത്തെ ഡിസൈൻ ചെയ്യിപ്പിക്കണേ നമ്മളല്ലെങ്കിൽ വാങ്ങിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ഡ്രസ്സ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് തന്നെയാവും നമ്മളിത് ഉണ്ടാവുക കേട്ടോ.
ഫ്രോക്ക് ഇഷ്ടമല്ല കേട്ടോ ആർക്കും.
അതെ, ഫ്രോക്ക് പാർട്ടി വെയർ ഒന്നും അധികം ചുരിദാർസൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ല.
ഞാൻ ബ്രദറിന്റെ കല്യാണത്തിനാണ് ഫ്രോക്ക് അടിച്ചിരിക്കണു.
അതൊക്കെ പിന്നെ നമ്മൾ അത്ര ഇതുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ. അല്ലാതെ ഈ western type tops, T shirt, shirt അങ്ങനത്തെയൊക്കെ ഡ്രസ്സ് തന്നെ നമ്മൾ അധികം യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ ഇതൊക്കെ ഞാൻ ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ വർക്കിന് പോകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ആൻറ്റി ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇതിങ്ങനെ സ്ലീവിൽ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് കുറച്ച് പഫ് സ്ലീവായിട്ട്, ഇത് നോർമൽ ആണ് കേട്ടോ.
ഇത് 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 ആന്റി സ്റ്റിച്ച് ചെയ്ത്.
അത്യാവശ്യം കുറച്ച് പഫായിട്ട് വരുന്ന ടോപ്പാണ്. ഓരോ ഡ്രസ്സ് ഞങ്ങൾ പറഞ്ഞില്ലേ, എനിക്ക് അധികം അങ്ങനെ ആൻറ്റി ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സാണ് നമ്മളുടെ അധികം. അത് ഹിനക്കൊക്കെ ഒരു യെല്ലോ ഫ്രോക്ക്, അതേപോലെ പേർപ്പിളായിട്ട് ഒരു ഫ്രോക്ക്, ഇതൊക്കെ നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്യിപ്പിക്കുന്നതിനാണ് കേട്ടോ.
ഇതാ അതൊക്കെ എന്റെ ഫ്രോക്കാണ്.
ആൻറ്റി ഇതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നമുക്ക് മുമ്പ് ഡിസൈൻ ചെയ്ത കുറച്ച് ഡ്രസ്സുകളൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്. ഇതൊക്കെ കുറച്ച് ഇതൊരു ടു ഇയർ ത്രീ ഇയർ മുമ്പൊക്കെ ഡിസൈൻ ചെയ്തതാണ്.
എനിക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതിനെ യൂസ് ആക്കുന്നില്ല ഇതൊന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെറ്റാവും നോക്കാം.
വേറെ സ്ഥലത്തേക്ക് മാറ്റി
അപ്പോൾ നമ്മൾ അതേപോലെ ഇതങ്ങനെ ഒരു ഡ്രസ്സാട്ടോ. ഇത് നമ്മളെന്ന് വെച്ചാൽ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്താട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാറുണ്ടോ നമ്മളെ പോലെ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെ വലിയ റേറ്റൊന്നുമില്ല, പക്ഷെ നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഡ്രസ്സാണ്. പക്ഷെ അത്ര വലിയ കംഫേർട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഇതേപോലെ സെൽവാർസും ചുരിദാർസും അങ്ങനെയൊന്നും ഇഷ്ടമില്ല. നിങ്ങളൊക്കെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. എന്നെ പോലെ ചുരിദാർസും അതൊന്നും പാർട്ടി പാർട്ടി വെയറൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ.
ഇഷ്ടമല്ലോലും ഇഷ്ടമല്ലാത്തോലും
എന്തായാലും ഇത് ഞാനങ്ങനെ പാർട്ടി വെയർ ഒന്നും യൂസ് ചെയ്യലില്ല കേട്ടോ.
ഇഷ്ടമല്ലോലും ഇഷ്ടമല്ലാത്തവർക്ക് കമന്റ് ചെയ്യാം.
ചുരിദാറോ അങ്ങനെയൊന്നും അധികം വെസ്റ്റേൺ ടൈപ്പ് ടീഷർട്ടോ ഷർട്ടോ അങ്ങനെ കുർത്തീസോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഇതൊക്കെ നമ്മൾ അത്രയും വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അതിങ്ങനെ ഓരോന്ന് കണ്ടപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോഴാണ് ഓരോന്ന് കാണുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മളെ പോലെ ഇങ്ങനെ പാർട്ടി വെയർ ഒന്നും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുതേ.
ഗൈസ്, ഈ സൈഡൊക്കെ ക്ലീൻ ആയിട്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ട് ക്ലീൻ ആക്കാനും ഇതിനൊക്കെ.
ആ ഈ ഒരു സൈഡ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സെറ്റ് ആക്കാനുണ്ട്. ഇനിയിപ്പോൾ പാർട്ടി വെയർസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ടീഷർട്ടും സിമ്പിളായിട്ടുള്ള കുറച്ച് ടോപ്പൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഇഷ്ടമല്ല, പാർട്ടി വെയർ ഒന്നും യൂസ് ആക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
Okay, bye.